Not വിവാദം വലിയ കോളിളക്കങ്ങളിലേക്ക് വച്ചടി വച്ചടി നടന്നു നീങ്ങുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് രാജ്യസഭാ ചെയർമാന്റെ നിലപാടാണ് പ്രതിപക്ഷത്തെ പിടിച്ച് കുലുക്കിയിരിക്കുന്നത്. രാജ്യസഭയിൽ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നും നോട്ടുകെട്ട് കണ്ടെത്തിയെന്നും അന്വേഷണം പ്രഖ്യാപിച്ചുവെന്നുമുള്ള രാജ്യസഭാ ചെയർമാന്റെ അറിയിപ്പാണ് വൻ വിവാദത്തിലേക്ക് വഴിവെച്ചത്. രാജ്യസഭയിലെ തെലങ്കാനയിൽ നിന്നുള്ള MP Abhishek Manu സിംഗ്വിയുടെ സീറ്റിൽ നിന്നാണ് നോട്ടുകെട്ട് കണ്ടെത്തിയത്. എന്നാൽ കോൺഗ്രസ് MP-യെ അറിയിക്കുന്നതിന് മുൻപേ തന്നെ സീറ്റ് നമ്പർ 222 എന്നും ആ സീറ്റ് ഉപയോഗിക്കുന്നത് മനു അഭിഷേക് സിംഗ്വിയാണെന്നും വെളിപ്പെടുത്തിയുള്ള രാജ്യസഭാ ചെയർമാന്റെ വാക്കുകൾ പലർക്കും ആശ്ചര്യമാണ് ഉണ്ടാക്കിയത്. അത് തീർത്തും രാഷ്ട്രീയ പ്രേരിതമായ ഒരു തീരുമാനമായിരുന്നു. ഈ സംഭവം ഉണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥയും ആശങ്കയും ഓർമ്മിപ്പിച്ച് സമഗ്രമായ ഒരു അന്വേഷണത്തിന്റെ ആവശ്യകത മനു സിംഗ്വി ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ടിപ്പോൾ. ആളുകൾക്ക് ഏതെങ്കിലും സീറ്റിൽ ഇത്തരത്തിൽ സാധനങ്ങൾ വയ്ക്കുവാൻ കഴിയുമെങ്കിൽ അത് സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുമെന്നും കോൺഗ്രസിന്റെ MP വിമർശിക്കുകയാണ്. മനു അഭിഷേക് സിംഗ്വി എന്ന് പറയുന്നത് സാധാരണ ഒരു MP അല്ല. അദ്ദേഹം സുപ്രീം കോടതിയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കേസുകൾ വാദിക്കുന്ന ഒരു പ്രശസ്തനായ അഭിഭാഷകനാണ്. സുരക്ഷാ ഏജൻസികളുടെ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഈ സംഭവത്തിലുണ്ടെങ്കിൽ പൂർണ്ണമായും തുറന്നു കാട്ടണമെന്ന ആവശ്യവും കോൺഗ്രസിന്റെ ഈ MP ശക്തമായി തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് MP-യെ പൂട്ടാൻ കെണിയൊരുക്കിയത് ആരാണെങ്കിലും ആ കുഴിയിൽ ആരോപണ വിധേയർ തന്നെ വീഴുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതോടുകൂടി അന്വേഷണം നടക്കുമ്പോൾ തന്നെ അഭിഷേക് സിംഗ്വിയുടെ പേര് പരാമർശിച്ചതിനെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖർഗെയാണ് ആദ്യം വിമർശിച്ചത്. ഇതോടെയാണ് വിവാദം മറ്റൊരു തലത്തിലേക്ക് വച്ചുമാറ്റപ്പെട്ടത്. ഒരു കാര്യം അന്വേഷണത്തിലായിരിക്കുമ്പോൾ ഒരംഗത്തിന്റെയും പേര് പരാമർശിക്കേണ്ടതില്ല എന്നത് ന്യായമായ അവകാശമാണ്, ആവശ്യമാണ്. ആരോപണ വിധേയർക്കും ചില അവകാശങ്ങൾ നിയമസംഹിത ഉറപ്പുവരുത്തുന്നുണ്ടെന്ന് അടിവരയിട്ട് പറയുന്നത് രാജ്യത്തെ രാജ്യസഭാ നാഥനാണ് എന്നത് വിസ്മരിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. അത്തരം പ്രവർത്തനങ്ങൾ അപക്വവും മാനഹാനിക്ക് കാരണമാവുകയും ചെയ്യുന്നതാണെന്നാണ് ഖർഗെ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം ഉടൻ ആരംഭിക്കുമെന്ന് ഉറപ്പുവരുത്തി ഉത്തരവാദിത്തത്തോടെയാണ് താൻ പ്രവർത്തിച്ചതെന്ന് ഖർഗെയോട് പ്രതികരിച്ച രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻകർ വ്യക്തമാക്കുകയും ചെയ്തു. വിഷയത്തിൽ ആരോപിതനായ അംഗം സഭയിൽ ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കാൻ താൻ ശ്രമിച്ചതിനപ്പുറം എന്തെങ്കിലും അനുമാനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ധൻകർ പ്രതികരിച്ചുവെങ്കിലും കോൺഗ്രസ് അതിൽ ക്ഷമിക്കാൻ തയ്യാറായിട്ടില്ല. പതിവായി നടക്കുന്ന അട്ടിമറി വിരുദ്ധ പരിശോധനയ്ക്കിടെ അഭിഷേക് മനു സിംഗ്വിയുടെ സീറ്റിൽ നിന്ന് ഒരു വലിയ കറൻസി നോട്ടുകെട്ട് കണ്ടെത്തിയെന്നാണ് രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ പറഞ്ഞത്. രാജ്യസഭയിൽ പോകുമ്പോൾ 500 രൂപയുടെ നോട്ട് മാത്രം കൊണ്ടുപോകുന്ന ഒരാളുടെ കയ്യിൽ എങ്ങനെ ഇത്രയും വലിയ നോട്ടുകെട്ടുകൾ കിട്ടി എന്ന് എല്ലാവരും ആശ്ചര്യപ്പെടുമ്പോൾ ഒന്നോർക്കുക, കളിച്ചത് സാധാരണ ഒരു MP-യോടല്ല, ഇന്ത്യ ബഹുമാനിക്കുന്ന, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സുപ്രീം കോടതി അഭിഭാഷകനോടാണ്. BJPയുടെയും രാജ്യസഭാ അധ്യക്ഷന്റെയും പണിപാളി എന്നുറപ്പിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വിചിത്രമായ ഒരു കേസ് ഏറ്റെടുക്കുമ്പോൾ ആരോടാണ് കളിക്കുന്നത് എന്ന് BJP ഓർത്താൽ നല്ലതായിരുന്നു. എന്തായാലും CCTV അടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിലൂടെ സത്യം തെളിഞ്ഞു വരും. അത് ഒരുപക്ഷെ BJPക്ക് കിട്ടുന്ന ഏറ്റവും കനത്ത തിരിച്ചടിയായിരിക്കും.